ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, ഞങ്ങൾ രാത്രി ഒരു കറക്കത്തിൻ്റെ ചെറിയ വീഡിയോകളാണ് കേട്ടോ. എങ്ങോട്ടാ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യത്തിനാട്ടോ. ഈ തവണ പോകാൻ പറ്റുന്ന തീരെ പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു ചാൻസാണ് കേട്ടോ. ആ ചാൻസ് ഞങ്ങളങ്ങ് മുതലാക്കിയെന്ന് പറയാം. പെട്ടെന്ന് ബൈക്കെടുത്ത് ഞങ്ങളെല്ലാവരും കൂടെ കൂടി പോയി. എങ്ങടാണെന്നല്ലേ, നമ്മുടെ കോതമംഗലത്തെ പള്ളിപ്പെരുന്നാൾ കൂടാൻ, അതായത് കന്നിരുപത് പെരുന്നാൾ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ ഫുള്ളായിട്ടൊന്ന് കണ്ട് സപ്പോർട്ടും ചെയ്യണം കേട്ടോ. അപ്പോൾ കന്നിരുപത് പെരുന്നാളെന്ന് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് എൻ്റെ കുട്ടിക്കാലമാണ് കേട്ടോ. കാരണം ഞാൻ പഠിച്ചത് ഈ പള്ളിയുടെ സ്കൂളിലാണ്, മാർബേസിൽ. അപ്പോൾ നമുക്ക് ഒരാഴ്ചയോളം അവധി ഉണ്ടാവും കേട്ടോ ഈ കന്നിരുപത് തുടങ്ങണ സമയത്ത്. അത് കഴിഞ്ഞ് അവിടുത്തെ മെയിൻ പരിപാടിയും തിരക്കുമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് സ്കൂൾ ഓപ്പൺ ചെയ്യണത്. അവധിയൊക്കെ കഴിഞ്ഞ് നമ്മൾ സ്കൂളിൽ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം ഓരോ ദിവസവും ക്ലാസ് വൈസ് നമ്മളെ അവിടെ പള്ളിപ്പെരുന്നാൾ കാണാനായിട്ട് കൊണ്ടുപോകും. കാണാനെന്ന് വെച്ചാൽ പെരുന്നാളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, ഈ പെട്ടിക്കടകളൊന്നും പോയിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പം നമ്മൾ ഓരോ ക്ലാസ്സുകാരെ കൊണ്ടുപോയി നമുക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റി. അപ്പോൾ വീട്ടിൽ കരഞ്ഞ് വാശി പിടിച്ച് നമ്മൾ പൈസയൊക്കെ വാങ്ങും. അന്ന് തരണത് എന്താ, ഒരു പത്ത് രൂപ ഇരുപത് രൂപ കിട്ടണവർക്ക് ലോട്ടറി എന്ന് പറയണ പോലെയാണ് കേട്ടോ. അന്നൊക്കെ പൈസയ്ക്ക് അത്രയും മൂല്യമുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, വീട്ടുകാരൊന്നും ഇല്ലാണ്ട് നമ്മളൊരു പർച്ചേസിനായിട്ട് വരണ ഒരു സമയമല്ലേ, ഒരു എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ്സിലൊക്കെ അത് നമുക്ക് നമ്മളെന്തോ ഒരു വലിയ ആളായ ഒരു പ്രതീതിയൊക്കെയാണ് കേട്ടോ. അതൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ വന്ന് നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ വാങ്ങും. ഇഷ്ടമുള്ള സാധനങ്ങളെന്ന് വെച്ചാൽ അന്നൊക്കെ ഏതെടുത്താലും അഞ്ച് രൂപ എന്ന് പറയുന്ന കടയുണ്ടാവും കേട്ടോ. അപ്പം ഞങ്ങൾ കുട്ടികളെല്ലാം ആ കടയിലുണ്ടാവും. എന്നിട്ട് ഇരുപത് രൂപയൊക്കെ കൊണ്ടുവന്നേക്കണവർക്ക് നാല് ഐറ്റം കിട്ടും. ഇന്നിപ്പോൾ അതുപോലൊരു കടയൊന്നും ഇല്ല കേട്ടോ. ഏതെടുത്താലും നൂറ് രൂപ കടകളൊക്കെയാണ് അധികവും. അങ്ങനെ ഒരു തവണ ഞാനും പോയിട്ടോ. പോയി വാങ്ങിയത് ക്യൂടെക്സ് ആണ്. ഒരു ക്യൂടെക്സും വാങ്ങി വീട്ടിൽ വന്ന് കയ്യിലൊക്കെ വലിച്ച് വാരിയിട്ട്, നമുക്കന്ന് അങ്ങനെ അറിയൊന്നുമില്ല കേട്ടോ ഈ ക്യൂടെക്സ് ഇടാനൊന്നും. പക്ഷെ എല്ലാവരും ഇട്ട് കാണണ ആഗ്രഹം കൊണ്ട് വാങ്ങിയതാട്ടോ. ഉമ്മച്ചിയുടെ കയ്യിൽ നിന്ന് നല്ല അടിയൊക്കെ കിട്ടിയ ഒരു കന്നിരുപത് പർച്ചേസും ഉണ്ടായി. അതൊക്കെ ഓർക്കുമ്പോൾ ഇപ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷം. ഇനി ആ ഒരു കാലഘട്ടത്തിലേക്കൊക്കെ ഒരിക്കലും നമുക്ക് തിരിച്ചു പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമുക്ക് എപ്പോഴും എന്താ പറയുക, ഒരു നൊസ്റ്റുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും ഞാൻ പറയണില്ല. നമ്മൾ പോണത് മെയിനായിട്ട് ഇതിലേക്ക് ചുമ്മാ കറങ്ങി നടന്ന കടകളും ആ ഒരു ലൈറ്റും കാര്യങ്ങളുമൊക്കെ ഒരു പ്രത്യേക ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളാട്ടോ. അത് കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്നറിയോ. പിന്നെ ഞങ്ങൾ കുറേ നേരം കടകളൊക്കെ തെണ്ടി തിരിഞ്ഞ് കഴിഞ്ഞ് ചെന്നപ്പോഴത്തേനും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇത്രയും വലിയ വഞ്ചി ഊഞ്ഞാല ഇതുവരെ. എനിക്ക് കയറണമെന്ന് ആഗ്രഹമുണ്ടായി. പക്ഷേ ഇക്കാക്ക് തല കറങ്ങുമെന്നും പറഞ്ഞ് എനിക്ക് കമ്പനി തന്നില്ല. ഒരു കമ്പനി ഇല്ലാണ്ട് നമ്മൾ ഇതുപോലുള്ള ഊഞ്ഞാലയിലൊക്കെ കയറുമ്പോൾ ഒരു രസമില്ലല്ലോ. പിന്നെ കുറേ നേരം അതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് നിന്നിട്ട് റിട്ടേൺ പോന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങൾ വലിയ പള്ളിയുടെ പരിസരത്തേക്കാണ് പോയത്. അവിടെ ഒക്കെ കറങ്ങി നടന്നിട്ടാണ് കേട്ടോ ചെറിയ പള്ളിയിലേക്ക് വന്നത്. സത്യം പറഞ്ഞാൽ ഈ ലൈറ്റ് അറേഞ്ച്മെൻറ്റും കടകളും ഒക്കെ കണ്ടോണ്ടിരുന്നിട്ട് ഫുഡ് ഏരിയയിലേക്ക് ഞങ്ങൾ പോയേ ഇല്ല എന്ന് പറയാം കേട്ടോ. മക്കൾസും ഇതൊക്കെ കണ്ട് നല്ല ആസ്വദിച്ച് തന്നെ ഇരുന്നിട്ടുണ്ടായി. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പോൾ എല്ലാവരുടെയും സ്റ്റാറ്റസ് ഈ കന്നി ഇരുപത് പെരുന്നാളാട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ മുതൽക്കേ മക്കൾസിന് ആഗ്രഹം പോകണമെന്ന്. അപ്പോൾ ഈ തവണ പോകാൻ പറ്റുമെന്ന് തീരെ പ്രതീക്ഷിച്ചതല്ല. അങ്ങനെ നനച്ചിരിക്കാതെയാണ് കേട്ടോ വീട്ടിലോട്ട് വാപ്പിച്ചിയും ഉമ്മച്ചിയും വന്നത്. അതുമാത്രമല്ല കുഞ്ഞാവകൾ ഉറങ്ങുകയും ചെയ്തു. അപ്പോൾ മക്കൾസിൻ്റെ ഈ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ വാപ്പിച്ചിയും ഉമ്മച്ചിയും മനസ്സില്ലാ മനസ്സോടെ ഒന്ന് ചെറിയ സമ്മതം മൂളി പറഞ്ഞു, ഞങ്ങൾ നോക്കിക്കോളാം, പെട്ടെന്ന് പോയിട്ട് തിരിച്ചു വരാൻ പറ്റുമെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഒട്ടും മടിച്ചില്ല, വേഗം തന്നെ ബൈക്ക് എടുത്തിട്ട് ചാടി ഓടി ഇങ്ങോട്ട് പോന്നു എന്ന് പറയാം. അപ്പം മക്കൾസ് ഉറങ്ങണോണ്ട് അവർ എഴുന്നേക്കണേന് മുമ്പ് തിരിച്ചെത്തണം കേട്ടോ. അതിനുള്ളിൽ നമ്മൾ ഈ ഒരു ഏരിയ മൊത്തം കറങ്ങി വരികയും ചെയ്യണം. അങ്ങനെ കുറേ നേരം അതിലേക്ക് നിന്നു. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാനെന്തോ വലിയ കാര്യമായിട്ട് വാങ്ങാനായി നോക്കണേന്ന്. അതൊന്നും അല്ല കേട്ടോ. ഈ കുപ്പിവളകൾ കണ്ട് ഞാനവിടെ സ്റ്റക്കായി നിൽക്കണയാ. അപ്പോൾ ഇക്ക എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, വാ വാ, കഴിഞ്ഞ ദിവസം രണ്ട് സെറ്റ് വാങ്ങിയുള്ളൂ, വെറുതെ പൊട്ടിച്ച് കളയാൻ എന്തിനാ നീ ഇങ്ങനെ വാങ്ങിക്കൂട്ടണേന്ന്. ഞാനല്ല കേട്ടോ പൊട്ടിച്ച് കളയണേ, മക്കൾസ് അതെടുത്ത് കളിക്കുമ്പോൾ ഈ കുപ്പിവളകളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊട്ടിപ്പോവേ. അങ്ങനെ കുറേ നേരം അതിലേക്ക് നോക്കി നിന്നിട്ട് ഒരു സെറ്റൊന്ന് ഒപ്പിച്ചു കേട്ടോ. ഒപ്പം തന്നെ മക്കൾസിന് കുറച്ച് വളമാല ഒക്കെ അങ്ങനെ അതും ഇതൊക്കെ വാങ്ങിട്ടോ. പിന്നെ കുഞ്ഞാ കുഞ്ഞാവുകൾക്ക് കളിക്കാനായിട്ടൊരു ബസ്സും പന്തും അങ്ങനെ കുറച്ച് ഒരു പത്തിരുന്നൂറ് രൂപയുടെ പർച്ചേസ് കഴിച്ചിട്ട് ഞങ്ങൾ വേഗം തന്നെ തിരിച്ചു പോന്നു. അത് മാത്രമല്ല കേട്ടോ, കുറേ നാളായിട്ട് ഞാൻ തപ്പി നടന്ന് ഈ പുകയ്ക്കണ ഒരു മൺപാത്രം കിട്ടിയിട്ടോ, അതും വാങ്ങി. അവിടെ അത്യാവശ്യം നല്ല ഓഫറും കാര്യങ്ങളൊക്കെ വിലക്കുറവ് കണ്ടുകൊണ്ട് തന്നെ അതും വാങ്ങി. പിന്നെ ഈ ഒരു ഐറ്റം വാങ്ങാൻ എനിക്ക് നല്ല ആഗ്രഹമായിരുന്നു കേട്ടോ. പക്ഷെ എന്തോ മക്കൾസിന് അത് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് പിന്നെ അതെടുത്തില്ല കേട്ടോ. കുറച്ച് നേരമോടെ അതിലേക്ക് ഒന്ന് കറങ്ങി അടിച്ച് ഞങ്ങൾ തിരിച്ചു പോന്നു എന്ന് പറയാം. എന്തോ ഭാഗ്യം കൊണ്ട് ഈ നേരം വരെ വീട്ടിൽ നിന്ന് വിളിയൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇക്ക തിരക്ക് കൂട്ടണ്ടേ, അധിക നേരം ചുറ്റിത്തിരിയണ്ട, കുഞ്ഞാവകളെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പണി കിട്ടും, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് പോകാമെന്ന്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇനി അധിക നേരം നിന്ന് സമയം കളയണ്ടെന്നോർത്ത് വേഗം തന്നെ തിരിച്ചു പോന്നു എന്ന് പറയാം കേട്ടോ. അപ്പോൾ അതേ പള്ളിയുടെ അവിടുന്ന് നല്ല ബാൻഡടി മേളവും ഒക്കെ കേട്ടു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെ പോയി നിന്നപ്പോഴത്തേനും ഇക്ക പിന്നെ തിരക്ക് പിടിച്ചുകൊണ്ട് ഞങ്ങൾ വേഗം തന്നെ പോന്നു എന്ന് പറയാം. അങ്ങനെ ഇവിടുന്ന് മക്കൾസിനൊരു ബസ് വാങ്ങിട്ടോ. അപ്പം ഇന്ന് ഈ തവണ ബസ്സായിരുന്നു പിടിച്ചായിരുന്നത്. അങ്ങനെ ബസ്സും ബോളും ഒക്കെ വാങ്ങി തിരിച്ചിറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് എന്തോ ഒരു മിഠായി വേണമെന്നും പറഞ്ഞ് അതും വാങ്ങി. ഞങ്ങളുടെ സ്ഥിരം ഐസ്ക്രീം, അതായത് അവർ ചോക്കോബാറും മാംഗോ ബാറും അങ്ങനെ അതൊക്കെ കഴിച്ച് നല്ല സന്തോഷമായിട്ട് തന്നെ തിരിച്ചു വന്നു കേട്ടോ. മക്കൾസിന് ഈ രാത്രി കറക്കം ഒരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. മക്കൾസിന് മാത്രമല്ല എനിക്കും. ഈ ഒരു കാര്യത്തിൽ അവർ എൻ്റെ ഒരു കാറ്റഗറിയാണെന്ന് എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരമൊക്കെ നിന്നു. പിന്നെ ചെന്നപ്പോൾ കണ്ടത് മൊത്തം പരിചയക്കാരായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല, ഇക്കാക്കും ബോറടിച്ചൊന്നുമില്ല, എപ്പോഴെപ്പോഴും മിണ്ടാനായിട്ട് ആൾക്കാരുണ്ടായി കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് വന്നു എന്ന് പറയാം. ഇത് കാണുമ്പോൾ ഞങ്ങൾ തമ്മിൽ ആദ്യമായിട്ട് വഴക്കിട്ടത് തന്നെ ഈ ഒരു കാര്യത്തിനാട്ടോ. കല്യാണം കഴിഞ്ഞ് കന്നിരുപതിന് കൊണ്ടുപോകാമെന്ന് ചോദിച്ചപ്പോൾ ഇക്ക കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞതിന് ഞങ്ങൾ രണ്ട് ദിവസം അധികം സംസാരിക്കാതെ പിണങ്ങി നടന്നത് ഞാനിപ്പോൾ ഓർക്കണു. അതൊക്കെ ഒരു സമയമല്ലേ, പത്ത് വർഷം മുമ്പത്തെ കാര്യമാട്ടോ. അന്ന് ഈ രാത്രി കറക്കമൊന്നും അങ്ങ് എല്ലായിടത്തും ഒന്നും വന്നു തുടങ്ങിയിട്ടില്ലെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ദേ തിരിച്ചു വന്നപ്പോഴത്തേനും മക്കൾസൊക്കെ എഴുന്നേറ്റ് പിന്നെ കൊണ്ടുവന്ന കളിപ്പാട്ടങ്ങളൊക്കെ ആയിട്ട് കുറേ നേരം കളിച്ചിട്ടാട്ടോ പിന്നെ ഉറങ്ങിയത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ വീഡിയോ. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും കാണാം. Bye friends.